ഇന്നലെ നമ്മൾ ഫുൾ വീഡിയോയിൽ തുലാഭാരം നടത്തുന്ന സമയക്രമങ്ങളെ കുറിച്ചിട്ട് ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരു ഭക്ത എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ. അവരും തുലാഭാരം നേർന്നിട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് ചെയ്യണ്ടേന്ന് എൻ്റെ അടുത്താണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി അതെല്ലാം ഭക്തയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഗുരുവായൂരപ്പൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണോ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് അതിനനുസരിച്ച് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ കയ്യിലുള്ള ആ ഒരു ലിസ്റ്റ്, അതായത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള വസ്തുക്കളുടെ ലിസ്റ്റ് ഞാൻ ആ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ആ ചേച്ചി ശർക്കരയാണ് കേട്ടോ തിരഞ്ഞെടുത്തത്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, ശർക്കര കൊണ്ട് തുലാഭാരം നടത്തിക്കഴിഞ്ഞാൽ എന്താണ് ഫലം എന്നുള്ളത്. അതേപോലെ തന്നെ വേറൊരു ഭക്ത, രേഖ മനയിൽ നിന്നാണ് അവരുടെ പേര്, നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് ചോദിച്ച ചോദ്യമാണ് ഇളനീർ കൊണ്ട് തുലാഭാരം നടത്തുന്നതിനെ കുറിച്ചും കൂടെ ഒന്ന് പറയുമോ എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടിനെ കുറിച്ചും പറയാട്ടോ. ഇളനീര് കൊണ്ടും ശർക്കര കൊണ്ടും തുലാഭാരം ചെയ്ത് കഴിഞ്ഞാൽ രോഗശാന്തിക്കായിട്ടാണെന്നാ പറയാം. ഇപ്പോൾ രക്തദൂഷ്യമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇളനീർ കൊണ്ട് തുലാഭാരം നടത്തുന്നത് വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ശർക്കരയും രോഗശാന്തിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് തുലാഭാരം നടത്തുന്നത്. ഇതെല്ലാം ഓരോ ഭക്തരുടെ അനുഭവങ്ങളാണ് കേട്ടോ. പഴയ ആൾക്കാർ പഴയ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. എപ്പോഴും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനോട് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. നമ്മുടെ ആ ആഗ്രഹം എന്താണോ അത് ഗുരുവായൂരപ്പൻ സാധിച്ചു തരിക തന്നെ ചെയ്യും കേട്ടോ.